അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ എളുപ്പത്തിൽ മാവ് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കുന്നില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാല് മണി പലഹാരം എന്ന് പറയാം. അതല്ലെങ്കിൽ രാവിലെ ഒരു ചായക്കടിയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോഴൊക്കെ ദാ ഇതുപോലൊന്ന് ചെയ്ത് നോക്കട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഒരു സ്നാക്ക് എന്തായാലും കൊടുത്തു വിടണം. അപ്പം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ആരെടുത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതാ ഒരു കപ്പ് മൈദാമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഗോതമ്പാവിൽ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്നുകൂടിയും ടേസ്റ്റ് മൈദാമാവാണ്. ആ ഒരു കപ്പിൻ്റെ പകുതി ഇതാ ഒരു ഹാഫ് കപ്പ് ഇതാ ഞാൻ റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏതെടുത്താലും കുഴപ്പമില്ല. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇതൊരു മീഡിയം മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഏലക്കയും പഞ്ചസാരയും ഒന്ന് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഉപ്പിടേണ്ട ആവശ്യമില്ല, നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. ഒപ്പം ഈ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. അങ്ങനെ ഞാനിതവിടെ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൈ നമുക്ക് വെള്ളത്തിലിങ്ങനെ തട്ടി നോക്കുമ്പോൾ പൊള്ളാൻ പാടില്ല, എന്നാലോ ചൂട് ഒരു ചെറിയ ചൂടുണ്ടാവണം, അത്ര മാത്രം മതി. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ദാ ഇതുപോലെ ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഏതായാലും ഒരു കപ്പ് ഇളം ചൂടുവെള്ളം നമ്മൾ എടുക്കുന്ന ആ ഒരു കപ്പുണ്ടല്ലോ, മൈദാമാവും റവയൊക്കെ എടുത്ത ആ ഒരു കപ്പിന് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അളന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിട്ട് പിന്നെ ആകെ കൊളാവും. അപ്പോഴും നിങ്ങൾ പറയും നമ്മൾ പറഞ്ഞെന്താ ശരിയായില്ലാന്നോ, ഉണ്ടാക്കിയിട്ട് നന്നായിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാണ്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ഒരുപാടങ്ങ് തിക്കുമല്ല, എന്നാൽ ഒരുപാട് ലൂസും ആവാത്ത രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എനിക്ക് ഒരു കപ്പും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ വെള്ളം കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്തത്. ഇതാ ഈ ഒരു സമയത്ത് രണ്ട് ടീസ്പൂണിൽ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഒരുപാട് ചേർക്കണ്ട. അതും ചേർത്ത് കൊടുത്തത് ഇളം ചൂടുള്ള വെള്ളം തന്നെയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അതാ ഇതുപോലൊരു സ്പൂണോ സ്പാച്ചുലയോ ഒക്കെ കൊണ്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ റവ ചേർത്തുകൊണ്ട് തന്നെ റവ കുതിരാനായിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ സമയമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഉച്ചക്കൊക്കെ മാവ് കൂട്ടി ഒരു നമുക്ക് മക്കളൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കും ഇത് റെഡിയാക്കി എടുത്താൽ മതിയാവും. സിമ്പിളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. പിന്നെ ഒരുപാട് മെനക്കെട്ടൊരു പണിയൊന്നുമല്ല. ചായക്കൊക്കെ വെള്ളം വെച്ച് ചായ തിളക്കുന്നൊരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കടി ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റിന് ശേഷം എടുത്ത് നോക്കുമ്പോഴേക്കും ഇത് ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. റവയാണ്, എല്ലാവർക്കും അറിയാം, ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ നല്ല ടൈറ്റാണെങ്കിൽ മാത്രം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് ചൂടുള്ള വെള്ളമല്ല കേട്ടോ, ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. ഇതിപ്പോൾ എനിക്കങ്ങനെ വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ഒരു കറക്റ്റിൽ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബാറ്റർ റെഡി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ മാവ് ഒഴിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതാ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പഞ്ചസാരയും ഒക്കെ കറക്റ്റാണെന്ന് ചെക്ക് ചെയ്തിട്ട് ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ദാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസാക്കി എടുക്കരുത്, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചുട്ടെടുക്കാനൊന്നും പറ്റൂല. ഇനി ഞാനിതാ ഇതുപോലൊരു ഇരുമ്പിൻ്റെ കുണ്ടുള്ള ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലാകുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മളുണ്ടാക്കുന്ന പലഹാരം നന്നായിട്ട് മുങ്ങിക്കിടന്നതും മുരിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പം ഞാനിതിലോട്ട് ഇതാ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവിത ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം ചെറിയൊരു തവിക്കൊരു തവി എടുത്തിട്ട് ചെയ്ത് നോക്കുക. അത്യാവശ്യം വലിയ പലഹാരമായി വരുന്നുണ്ടെന്നെങ്കിൽ നിങ്ങൾ തവിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് ഒരു പകുതിയൊക്കെ പാർന്നു കൊടുത്താൽ മതി കേട്ടോ. അതാ നമ്മൾ ഒന്നാമത്തെ കണ്ടല്ലോ, നമ്മൾക്ക് എല്ലാവർക്കും നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണല്ലോ. എന്നാലും നെയ്യപ്പം ചുടാൻ ഒരുപാട് പണിയാണല്ലേ. പണിയെന്ന് പറഞ്ഞാൽ ചിലർ മാവ് കൂട്ടിയാലൊന്നും നന്നാവില്ല, ഒന്നെങ്കിൽ ലൂസായി പോവുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവും. ഇത് വളരെ സിമ്പിളാണ്. നെയ്യപ്പത്തിൻ്റെ അതേ ഒരു ടെക്സ്ചറാണ് കേട്ടോ, പക്ഷേ രുചി വേറെ, നല്ല രുചിയുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ. കണ്ടോ, അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല അടിപൊളി സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും. വൈകുന്നേരത്തെ ഒരു ചായക്കടി പറ്റുമെന്നുള്ളവർ ഇന്ന് നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഇതന്നെ ആയിക്കോട്ടെ കേട്ടോ ചായക്കടി. റവയും മൈദയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ സിമ്പിളാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ വേണമെന്നുള്ളവർക്ക് എള്ള് ചേർക്കുക, ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഞാൻ അതുപോലെ പ്ലെയിനായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ കുറച്ച് ഏലക്ക പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതി, അതിൻ്റെ ആ ഒരു സ്മെല്ല് മതി എന്നൊക്കെ കരുതി. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ച് ഇതുപോലെ ഒരു ചുവപ്പ് കളറാവണവർ മൊരിയിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോഴേക്കും തന്നെ ഇതങ്ങ് വീർത്ത് നമ്മൾ പപ്പടമൊക്കെ പൊള്ളക്കുന്ന പോലെ വീർത്ത് വരും കേട്ടോ. പിന്നെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഒരു ചുവപ്പ് കളറാക്കി എടുത്താൽ മാത്രം മതി.
കണ്ടോ? അതുപോലെ തന്നെ രാവിലെയൊക്കെ നമ്മളൊക്കെ മക്കൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ദോശ ഇഡ്ഡലി എന്ത് കൊടുത്താലും അവർക്ക് വേണ്ടി വരില്ല. ദുർവാശിയൊക്കെ പിടിച്ച് കരയണ ഒരുപാട് മക്കളുണ്ടാവില്ല, പ്രത്യേകിച്ച് എൽ കെ ജിക്ക് സ്റ്റാർട്ട് ചെയ്ത മക്കളാണെങ്കിൽ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക കേട്ടോ, എന്തായാലും അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. പിന്നെ അത് ഒത്തിരി എണ്ണ കുടിക്കുന്ന അങ്ങനെയുള്ളൊരു പലഹാരമൊന്നുമല്ല. ഇത് നമ്മൾ റവയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല മുരിഞ്ഞ് കിട്ടും. എണ്ണയൊന്നും കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ രാവിലെയൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ലഞ്ച് ബോക്സിലോ അതല്ല എന്നുണ്ടെങ്കിൽ സ്നാക്സ് ബോക്സിലോ ഒക്കെ ആക്കി കൊടുക്കാം. രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് വെച്ചാൽ അപ്പോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഗ്ലാസ്സിൽ മാവ് ഒഴിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഗ്യാസിലും എല്ലായിടത്തും ഇങ്ങനെ അതിൻ്റെ തുള്ളി ഇങ്ങനെ ഉറ്റി വീഴും. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ ഗ്ലാസ് എടുത്തത്. ഒരുപാട് മാവ് ലൂസാക്കി എടുക്കരുത്, ഒരുപാട് ടൈറ്റാക്കി എടുക്കരുത്. ടൈറ്റാക്കി എടുത്താൽ സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല, കല്ല് പോലെയായിരിക്കും. അത് ഏകദേശം നമ്മൾ ചുടുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്. ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. മാവ് നമ്മൾ ചട്ടിയിലോട്ട് ഒഴിക്കുമ്പോഴേക്കും തന്നെ ദാ ഇതുപോലെ നമ്മൾ പപ്പടം പൊള്ളക്കുന്ന പോലെ പൊള്ളച്ച് മുകളിലോ മുകളിലോട്ട് വരും. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറോ ഒന്നും വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, സമയം റെസ്റ്റ് ചെയ്യാനൊരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ പറ്റുന്നുള്ളവർക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റിന് ശേഷം ഇത് ചുട്ടെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഒന്നും കൂടി നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ മുകളിലോട്ട് പൊന്തി വരും. അല്ലാതെയും വരുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ കുറച്ച് റെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി നന്നായിട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇന്നൊരു വൈകുന്നേരമൊക്കെ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വരാൻ നേരം നിങ്ങൾ ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും ഇതുപോലെ മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് മക്കൾ വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കുറച്ചിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് ഒരു കപ്പിൽ തന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ല, ഓരോന്നോരോന്ന് എടുത്ത് കൊണ്ടുപോയതാണ്. അപ്പോൾ കണ്ടല്ലോ, ഇനി അത് കട്ട് ചെയ്ത് കണ്ട് ഇതിൻ്റെ ഉൾഭാഗം കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല ആരെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സൈഡുകളൊക്കെ നമ്മൾ നെയ്യപ്പം ചുടണ അതുപോലെ തന്നെ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഉൾഭാഗത്തൊക്കെ. ഉൾഭാഗത്ത് ഒരുപാടൊന്നും മാവൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. എങ്കിലൊക്കെ അടിക്കാനായിട്ടുണ്ടേനും അതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. കണ്ടല്ലോ, ആ ഒരു സൈഡൊക്കെ നല്ലോണം നെറി നെറിയോട് കൂടിയിട്ട് നല്ലോണം മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കട്ടൻ ചായയും ഇതുപോലത്തെ ഒരു രണ്ട് കടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് മാത്രം മതിയാവും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോ വേറെ ഒന്നുമല്ല, ചെറിയൊരു പനിയും തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ഇടാന്ന് കരുതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പൈസ കൊടുത്തിട്ട് കടകളിലൊന്നും പോയിട്ട് അതും കണ്ണിൽ കണ്ട ബേക്കറികളൊന്നും കഴിക്കാതെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ ശീലിപ്പിക്കുക.